ചക്കടയ്ക്കുള്ള മിക്സിംഗ് ആണിത്. മിക്സിംഗ് റെഡി ആയിട്ടുണ്ട്. ചക്കടയും റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ചക്കടയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ചൂടോടുകൂടി കഴിക്കുക. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. Okay, welcome back to Sofi's Kitchen. ഇതിനായിട്ടൊരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. മുക്കാൽ കിലോണ് ശർക്കര ഇതിനകത്ത് ഇടുന്നത്. ഈ വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാവ് കുഴക്കാനും പിന്നെ ഫില്ലിങ്ങിനും വേണ്ടിയാണ് ഈ ശർക്കര പാനി ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് കുറച്ച് മുക്കാൽ ഭാഗം ഞാൻ മാവ് കുഴക്കാനും ബാക്കി ഞാൻ ശർക്ക ഫില്ലിങ്ങിനും വേണ്ടിയാണ് ഇതെടുക്കുന്നത്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ഇത്രയും ചക്കയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കുരു എല്ലാം മാറ്റണം. ഇനി കുരു എല്ലാം മാറ്റിയ ശേഷമുള്ളതാണിത്. ഇത്രയും കുരുവിന് ഇത്രയും ചക്കയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനായിട്ട് ഇലയെല്ലാം റെഡിയാക്കി വെക്കാം. ആദ്യം ഇലയൊക്കെ റെഡിയാക്കി വെച്ച ശേഷം പെട്ടെന്ന് നമുക്ക് അടയുണ്ടാക്കാൻ പറ്റും. ഇത് കഴുകി ക്ലീനാക്കി വെച്ചു. ഇനി അത് ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഫിൽട്ടർ ചെയ്തെടുക്കാം. ആദ്യം വെള്ളം ലൂസായിട്ടുള്ള പാനി എനിക്ക് മാവിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനു മുമ്പേ നമുക്ക് ഇതൊന്ന് വേഗം വെക്കാം. ചക്ക എടുത്തിട്ടൊന്ന് ഫില്ലിങ്ങിനായിട്ടും മാവിലിടാനും വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു കുറച്ച് നേരം ഒന്ന് ഒരു അഞ്ച് മിനിറ്റോളം വേവിച്ചാൽ മതിയാകും. കാരണം നന്നായിട്ട് പഴുത്തിട്ടുള്ളതാണ്, കുഴച്ചക്കയാണ്. ഇതൊന്ന് മൂടി വെക്കാം. അപ്പം നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഓക്കെ വെന്തിട്ടുണ്ട്. കാരണം അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ ശ്രദ്ധിക്കുക, മറ്റു പാത്രത്തിലാണെങ്കിൽ ഇത് അടിപിടിക്കാൻ ചാൻസ് ഉണ്ട്. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് പിന്നെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. സാധാരണ ചക്ക നമ്മൾ കുക്കറിലാണ് വേവിക്കാറുള്ളത്. ഇത് കുഴച്ചക്ക ആയതുകൊണ്ട് ഇതിനകത്ത് വേവിച്ചാൽ മതിയാകും. കുറച്ചുകൂടെ നേരം കഴിയുമ്പോൾ ഒന്നും കൂടി സെറ്റായിക്കോളും. ഇനി നമുക്ക് കുറച്ച് തേങ്ങ എടുത്ത് മിക്സിയുടെ ജാറിലിടാം. കാരണം ഇതിനകത്തേക്ക് നമ്മൾ ഈ മാവിലേക്ക് തേങ്ങയും ശർക്കരയും ഈ ചക്ക വെന്തത് കൂടിയാണ് ചേർക്കാൻ പോകുന്നത്. ഇതിനകത്തേക്ക് കുറച്ച് നല്ല ജീരകവും ഏലക്കയും കുത്തി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ഈ മിക്സിയിലിടാം. കുറച്ച് നമുക്ക് ഫില്ലിങ്ങിലേക്ക് ചേർക്കാനുള്ളതാണ്. ഇത് ഫില്ലിങ്ങിലേക്ക് മാറ്റി വെക്കാം. ചൂടോടുകൂടി തന്നെ ശർക്കരപ്പാനി നമുക്കിതിനകത്തേക്ക് ഒഴിച്ചൊന്ന് ഇളക്കിയെടുക്കാം. അതായത് നമ്മൾ പുട്ടിന് നനയ്ക്കൂല, ആ ഒരു പരുവത്തിൽ വേണം. ആ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. ബാക്കി നമുക്ക് ശർ ഈ ചക്കയോട് ആഡ് ചെയ്യുമ്പോൾ ശരിക്കും അത് ഒരു കുഴച്ചെടുക്കാനുള്ള പാകത്തിനാകും. നന്നായിട്ട് ഇളക്കി ചേർത്ത് വയ്ക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഫില്ലിങ്ങിലേക്ക് ഉപയോഗിക്കാം. ഫില്ലിങ്ങിലേക്കും ഈ ഈ ചക്ക വേവിക്കാനും കുറച്ചുകൂടെ വേണ്ടി വരും. ഇതിൽ മുക്കാൽ ഭാഗം ചക്ക നമുക്ക് ഈ മിക്സിയിലേക്ക് ഇടാം.
ഇതിനകത്തേക്ക് കുറച്ച് ശർക്കരപ്പാനിയും ബാക്കിയുള്ളത് കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നല്ല രീതിയിൽ ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിനകത്ത് തേങ്ങയുണ്ട്, നല്ല ജീരകം, ഏലക്കയുണ്ട്, ഈ ചക്ക വേവിച്ചതുണ്ട്. ഇനി കുറച്ച് ശർക്കരപ്പാനിയോട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. ബാക്കിയുള്ള ശർക്കരപ്പാനി ഞാൻ നല്ല ഒന്നുകൂടി ഒന്ന് വറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കാരണം നമുക്കിതിനകത്തേക്ക് ഫില്ലിങ്ങിനായിട്ട് അധികം വെള്ളം പോലെ വേണ്ട, അതിനു വേണ്ടിയാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ ചക്കയുടെ മിക്സ് ഇതിനകത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ച് ശർക്കരപ്പാനി ചൂടോടുകൂടി വെച്ചിട്ടുണ്ട്. കാരണം ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് വേകാൻ വേണ്ടിയിട്ടാണ് ആ ചൂടോടുകൂടി ശർക്കരപ്പാനി ആദ്യം ഒഴിച്ചത്. ഇനി ചക്കയുടെ മിക്സ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊരു കുഴച്ചൊരു ഡൗ ഗോതമ്പ് പൊടിയില്ലേ ചപ്പാത്തിയുടെ ആ ഒരു പരുവത്തിൽ നന്നായിട്ട് കുഴക്കണമെന്നില്ല, കാരണം ഒന്ന് ഇളക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുഴഞ്ഞു വരും. ഇത് ചക്ക മിക്സ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് സെറ്റായിട്ട് വരും. ഓക്കെ, വീഡിയോ കൊണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഈ പരുവാണ്. ഇനി വെന്തിട്ടുള്ള ചക്കയിലേക്ക് കുറച്ചുകൂടെ ഒന്ന് കുറുക്കി വെച്ചിട്ടുണ്ട് ശർക്കരപ്പാനി. അത് ഇതിനകത്തേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ നല്ല ജീരകം ഏലക്ക നമ്മൾ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കുറച്ച് തേങ്ങ, ചെറിയ തേങ്ങയൂടി ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഫില്ലിങ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നല്ല രീതിയിലത് മിക്സ് ചെയ്തെടുക്കുക. നല്ല സ്മെല്ലായിരിക്കും ഇതങ്ങ് വെന്ത് വരുമ്പോൾ. ശർക്കരയും തേങ്ങയും ചക്കയൊക്കെ കൂടും. കുറച്ച് ഞാൻ നെയ്യ് ഒഴിക്കുന്നുണ്ട് ഇതിനകത്ത്, അതും കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും സ്റ്റീമർ ഒന്ന് ചൂടാക്കി വെക്കാം. എപ്പോഴും നമ്മൾ ഈ ഇഡ്ഡലി ഇടിയപ്പമൊക്കെ ഉണ്ടാവും, സ്റ്റീമർ എപ്പോഴും ചൂടായിരിക്കണം. ചൂടായ ശേഷം വേണം വെക്കാനായിട്ട്. അതുപോലെ തന്നെ അടയും, അടയ്ക്ക് ഇലയുള്ളതുകൊണ്ട് പറ്റിപ്പിടിക്കില്ല, എന്നാലും ഇടിയപ്പവും ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും സ്റ്റീമറും ഇടിയപ്പ ചെമ്പെല്ലാം ചൂടായ ശേഷം വേണം ഒഴിക്കാനായിട്ട്. അതൊരു ടിപ്പാണ് കേട്ടോ. ഇനി കുറച്ച് നെയ്യ് എടുക്കുന്നുണ്ട്. നെയ്യ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാഴയിലയിലും തേക്കണം, കുറച്ച് നമ്മുടെ കയ്യിലും തേച്ചിട്ട് വേണം ഈ അട ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ഈ വാഴയിലയും നെയ്യുടെ കൂടി ചൂടാകുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. ചക്കയുടെയും ശർക്കരയുടെയൊക്കെ ഫ്ലേവറും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും വരുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങളെ തേടിയെത്തും. ഓക്കെ, നല്ല നേരിയതായിട്ട് വേണം പരത്താനായിട്ട്, കൈകൊണ്ട് പരത്തിയെടുക്കാനായിട്ട്. എന്നാലേ ഫില്ലിംഗ് കൂടെ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഫില്ലിംഗ് എപ്പോഴും സെൻറ്ററിൽ വെക്കരുത്. അടയുണ്ടാകുമ്പോൾ കുറച്ച് ഒരു ഭാഗത്തേക്ക് നീക്കി വേണം വെക്കാനായിട്ട്. അപ്പോഴേ അട മടക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ആകുകയുള്ളൂ. കുറച്ചൊരു ഭാഗത്തേക്ക് നീക്കി വെച്ചു. എന്നിട്ട് നമുക്ക് ഫ്ലിപ്പ് ചെയ്യാം. ഓക്കെ, അട റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് സ്റ്റീമറിലിട്ടെടുക്കാം. സ്റ്റീമർ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓരോ അടയായിട്ട് നമുക്കിതിനകത്തേക്ക് പറക്കി വയ്ക്കാം.
എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇപ്പോൾ ചക്ക സീസണാണല്ലോ, ഒരുപാട് ചക്ക കിട്ടുന്ന സമയമാണ്. എല്ലാവരും ചക്ക മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. കുഴച്ചക്കയാണെങ്കിൽ പാനിലിട്ട് വേവിച്ചാൽ മതി, അല്ലെങ്കിൽ കുക്കറിലിട്ട് വേവിക്കേണ്ടി വരും. ചൂടുണ്ട്, നല്ല അടിപൊളി അടയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. വെരി ടേസ്റ്റി, നല്ല സ്മെല്ലൊക്കെയുണ്ട്. ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ട്രൈ ചെയ്തപ്പോൾ സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. Okay, thank you thank you for watching. Have a nice day.